രാജ്യത്ത് സംയുക്ത തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് ബുധനാഴ്ച അർദ്ധരാത്രി വരെ. 17 ആവശ്യങ്ങൾ ഉയർത്തി 10 തൊഴിലാളി സംഘടനകളും കർഷക സംഘടനകളും സംയുക്തമായാണ് ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ രാജ്യവ്യാപകമായി പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ ലേബർ കോഡ് കൊണ്ടുവരുന്നതടക്കം തൊഴിലാളി വിരുദ്ധമായ കേന്ദ്ര സർക്കാർ നടപടികളിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കെന്ന് തൊഴിലാളി സംഘടനകൾ അറിയിച്ചു. എല്ലാ സംഘടിത തൊഴിലാളികൾക്കും കരാർ തൊഴിലാളികൾക്കും സ്കീം വർക്കർമാർക്കും പ്രതിമാസം 26,000 രൂപ മിനിമം വേതനം ഉറപ്പാക്കുക, പൊതുമേഖലാ സംരംഭങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന നയത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുക എന്നിവയും ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ജില്ലയിൽ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും ചേർന്നു.
ആഗോള സാമ്പത്തിക നയങ്ങൾ നടപ്പാക്കാൻ തുടങ്ങിയ കാലത്ത് തന്നെ ഇന്ത്യയിലെ പ്രമുഖമായ ട്രേഡ് യൂണിയനുകൾ വരാനിരിക്കുന്ന ആപത്ത് മുൻകൂട്ടി തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ 35 വർഷത്തിനുള്ളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ മണ്ണിൽ ഇന്നലെ വരെ തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വിവിധ നിയമപരമായ ആനുകൂല്യങ്ങൾ ഓരോന്നായി ഓരോന്നായി കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റും തുടർന്ന് വന്ന ബിജെപിയുടെ ഗവൺമെൻറ്റും കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ആഘാതത്തിലാണ് ഇന്ന് നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളും കൃഷിക്കാരും സാധാരണ ജനങ്ങളും.
ജൂലൈ 9-ാം തീയതി നമ്മൾ ശക്തമായ പൊതുപണിമുടക്കിലേക്ക് വന്നിരിക്കുന്നത്. ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെൻറ്റും പൂർണ്ണമായും തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇന്ത്യയിലെ തൊഴിലാളി സമൂഹം ശക്തമായ സമരത്തിലൂടെ നേടിയെടുത്ത തൊഴിലാളികളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ ഇത്
സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയില്ല. ഏതാനും KSRTC ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നത് സമരാനുകൂലികൾ തടഞ്ഞു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. 24 മണിക്കൂറാണ് ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. i4U news, Ettumanoor.